യുവനടൻ ഷൈൻ നിഗത്തിനെതിരെ മലയാള ചലച്ചിത്ര ലോകത്തെ ചിലർ നീക്കം നടത്തിയിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി പ്രമുഖ സിനിമാ ചലച്ചിത്ര പ്രവർത്തകൻ പല്ലിശ്ശേരി രംഗത്ത് വരികയുണ്ടായി. ഷൈൻ നിഗത്തിന്റെ പടത്തിന്റെ പോസ്റ്റർ വെക്കരുതെന്നാവശ്യപ്പെട്ട് ഒരു സൂപ്പർ താരത്തിന്റെ ആരാധകൻ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു പയ്യനുണ്ട്, അബിയുടെ മകൻ ഷൈൻ നിഗമാണ്. ഇവർ എല്ലാവരും കൂടെ ആ പയ്യനെ ഒറ്റപ്പെടുത്തുകയാണ് ശരിക്കും. എനിക്ക് അവനുമായി നേരിട്ട് യാതൊരുവിധ പരിചയവുമില്ല. ഒരു മൂന്ന് വർഷം മുൻപേ ആ ചെറുക്കനെ കുറിച്ച് ഞാൻ നന്നായിട്ട് തന്നെ എഴുതിയിരുന്നു. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ കേരളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും ഈ പയ്യന്റെ പടം കളിക്കുന്ന തിയേറ്ററുകളിൽ പോയിട്ട് ഇവന്റെ ബാനറും പോസ്റ്ററും ഒന്നും വെക്കാൻ പാടില്ല, അങ്ങനെ വെക്കുകയാണെങ്കിൽ എന്റെ സിനിമ തരില്ലെന്നും പറഞ്ഞു. പല്ലിശ്ശേരി തുറന്നു പറയുന്നു. ഇവർക്കിതിന്റെ വല്ലോ ആവശ്യമുണ്ടോ ശരിക്കും? ഷൈന്റെ പടം അത്രയുമൊക്കെയല്ലേ ഓടുകയുള്ളൂ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മുഖത്ത് തേച്ച ചായം കഴുകി കളഞ്ഞാൽ കാണാം ശരിക്കും പലരുടെയും വൃത്തികെട്ട മുഖങ്ങൾ. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവരെ വേണ്ട രീതിയിൽ കണ്ടു കാണില്ല, അതല്ലെങ്കിൽ കാലു കഴുകി വെള്ളം കുടിച്ചു കാണില്ല. ഒരുപക്ഷെ അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം. അച്ഛനോട് ചെയ്തതിന് പ്രതികാരം ചെയ്യുന്ന ഒരു മകൻ ശരിക്കും പറയുകയാണെങ്കിൽ പൃഥ്വിരാജാണ്. അവൻ ശരിക്കും ഒരാണാണ്. സുകുമാരനോട് മലയാള സിനിമ ചെയ്ത ദ്രോഹം വ്യക്തമാക്കി മനസ്സിലാക്കിയ മകനാണ് പൃഥ്വിരാജ് എന്നതിൽ സംശയമില്ല. പൃഥ്വിരാജിനെ മലയാള സിനിമയിൽ നിന്നും ഇല്ലാതാക്കാൻ നോക്കിയിരുന്നല്ലോ, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അദ്ദേഹത്തെ തൊടാൻ ആർക്കും പറ്റിയില്ല. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത്രയും വർഷം കഴിയുമ്പോൾ ഞാൻ പടം നിർമ്മിക്കും, സംവിധാനം ചെയ്യുമെന്ന്. അത് അതുപോലെ തന്നെ നടക്കുകയാണല്ലോ. പൃഥ്വിരാജ് ഹിന്ദി സിനിമ നിർമ്മിക്കാൻ പോവുകയാണ്. ആദ്യ സിനിമയായ ലൂസിഫറിലൂടെ തന്നെ ആൾ മാറിയിരുന്നു. മൂന്നാം പടമായ എമ്പുരാനും ഇപ്പോൾ വരികയാണ്. രണ്ടാം സിനിമയായ ബ്രോഡാഡി വേറൊരു രീതിയിൽ എടുത്തതാണ് ശരിക്കും. മക്കളുടെ യഥാർത്ഥ പ്രതികാരം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ്. അവരെയൊന്നും തൊടാൻ ആർക്കും സാധിച്ചിട്ടില്ല. അവർക്കെല്ലാം കഴിവുണ്ടെന്നും പല്ലിശ്ശേരി വ്യക്തമാക്കി. മലയാള സിനിമയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ജാതി നിലനിൽക്കുന്നുണ്ട്. അതറിയണമെങ്കിൽ സിനിമയിലെ പേരുകൾ എഴുതി കാണിക്കുന്നത് നോക്കിയാൽ മാത്രം മതി. ചിലർ ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് മമ്മൂട്ടിയെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നതെന്നാണ്. മമ്മൂട്ടി എന്ന ചെറുപ്പക്കാരൻ കൊള്ളാം എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ശരിക്കും പിന്തുണച്ചത്. ചിലരൊക്കെ വന്ന് പറയുന്നത് നമ്മളൊക്കെ ഹിന്ദുക്കളല്ലേ എന്നാണ്. അപ്പോൾ ഞാൻ മറുപടിയായി കൊടുക്കുക ഞാൻ ഹിന്ദു അല്ലെന്നാണ്. ജാതിയും മതവും ഇല്ലാതെയാണ് വീട്ടിൽ ഞങ്ങളെ ശരിക്കും വളർത്തിയത്. ഞങ്ങൾ യഥാർത്ഥത്തിൽ അടിസ്ഥാന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരല്ല, പഴയ കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇവിടെ ജാതിയും മതവും ഒന്നുമില്ലെന്ന് പറയാം. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ അനുഭവിക്കുമെന്നായിരുന്നു അദ്ദേഹം തിരിച്ചു പറഞ്ഞിരുന്നത്. ഞാൻ അനുഭവിച്ചോളാം എന്ന് ഞാൻ മറുപടി നൽകിയെന്നും പല്ലിശ്ശേരി തുറന്നു പറയുന്നു.